എന്തോ വലിയൊരു വൃത്തികെട്ട സാധനമാണ് ഇരിക്കുന്നതെന്നുള്ള ചിന്താഗതി കൊണ്ടാ ഇച്ചിരി മാറിടമൊക്കെ കാണിച്ച് കണ്ടു കഴിഞ്ഞ ഉടനെ, ബ്ലൗസിന്റെ പുറത്തൂടെ കണ്ടു കഴിഞ്ഞ ഉടനെ എന്തോ വലിയ സംഭവമായിട്ട് കാണുന്നത്. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ, എന്റെയൊക്കെ വല്യമ്മമാര്, സത്യം അതിനകത്ത് എന്തോ വലിയൊരു വൃത്തികെട്ട സാധനമാണ് ഇരിക്കുന്നതെന്ന്.
ഇത് ഇതിനെന്താണ് കുഴപ്പം തോന്നുന്നോ നിങ്ങൾക്ക്? എനിക്ക് തോന്നുന്നില്ല ഒന്നും കണ്ടിട്ട്. എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ഇനി അങ്ങനെ ഒരു നിയമം വരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കില്ല, ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, എല്ലാം ചുറ്റി പൊതിഞ്ഞ് വെച്ചിട്ട് നടന്നോ, അങ്ങനെ ഒരു നിയമം വരുമ്പോൾ ഞാനും അത് അംഗീകരിക്കും. നിയമം വരുവാണെങ്കിൽ അങ്ങനെ അംഗീകരിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ആ ഫസ്റ്റ് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ആ വീഡിയോസിലെ വ്യക്തിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. വ്യക്തിനെക്കുറിച്ചല്ല, ഇപ്പോൾ പൊതുവെ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ആ വ്യക്തിനെ മാത്രം നമ്മൾ സൂചിപ്പിച്ച് സംസാരിക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ ആ പുള്ളിക്കാരി സൂചിപ്പിക്കുന്ന ആ എന്താണ് വിളിച്ച് പറയുന്നത്, എന്ത് പൊട്ടത്തരാണ് വിളിച്ച് പറയുന്നത്, സാമാന്യ ഒരു ബോധമില്ല, അതുകൊണ്ട് വിളിച്ച് പറയുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, പണ്ട് മാറ് മറയ്ക്കാൻ വേണ്ടി സമരം നടത്തിയ നാടാണ് നമ്മുടേതെന്ന് പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സമരം നടക്കാൻ പോകുന്നത് എന്തിനാണ്? മാറ് തുറക്കാൻ, അല്ലെ മാറിടം കാണിക്കാനുള്ള, മാറിടത്തെ ഡ്രസ്സ് ധരിക്കാതിരിക്കാനുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഈ ചേച്ചിക്ക് നമുക്ക് ചേച്ചിക്ക് നല്ല ഇതായിരിക്കും. കാരണം ചേച്ചി നേതൃത്വം കൊടുത്താൽ അത് ശരിയാവുമെന്നാണ് തോന്നുന്നത്. കാരണം ചേച്ചി ഫസ്റ്റ് വീഡിയോയിൽ ഒരു ഇൻ്റർവ്യൂവിനാണ്, ഒരു മീഡിയയുടെ മുന്നിലിരുന്നാണ് ചേച്ചി ഒരു ചേച്ചി പറയുന്ന വാക്കുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ട്. sreelakshmi Sreekutty എല്ലാവർക്കും അറിയാമെന്നാണ് പേര് പറഞ്ഞ് നമ്മൾ സൂചിപ്പിക്കേണ്ട കാര്യമില്ല. sreelakshmi പറയുന്ന വാക്കുകളെന്ന് പറയുന്നത് ഇതെന്തോ വൃത്തികെട്ട സാധനമായിട്ടാണ് ഈ മാറിടത്തെ എല്ലാവരും കാണുന്നത്, ഇത് പുറമേ കാണിച്ചാൽ എന്താണ് കുഴപ്പം, അതുപോലെ തന്നെ പണ്ടുള്ള വല്യമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഇതൊക്കെ കാണിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പറയേണ്ടത് പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തത്. കാരണം അമ്മൂമ്മമാരെ പോലും, അതായത് പ്രായം ചെന്ന് തളർന്ന് കിടക്കുന്നവരെ പോലും വെറുതെ വിടാതെ പീഡിപ്പിക്കുന്ന കാലമാണ് ഇന്നത്തെ. അതുപോലെ കുറേ കാമവെറിയന്മാരുള്ള നാടാണ് നമ്മുടേതെന്ന് ഫസ്റ്റ് ഓർക്കണം. അപ്പം നിങ്ങൾ ഒരു ചോദിക്കും, ഡ്രസ്സ് ധരിച്ചാലും പീഡനമില്ലേ? ശരിയാണ്, നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്ന സൗമ്യയൊക്കെ നമുക്കറിയാവുന്ന വ്യക്തികൾ തന്നെയാണ്. അവരെ എല്ലാം ഉപദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ സോക്കോടി പിടിച്ച കുറേ ആൾക്കാരുണ്ട്. അതൊന്നും നമുക്ക് തിരുത്താൻ പറ്റില്ല എന്നും പറഞ്ഞാൽ നമുക്ക് തുണിയില്ലാതെ നടക്കാൻ പറ്റില്ല. അതും ആ സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഡ്രസ്സ് ധരിച്ചാൽ പീഡനമാന്ന് പറഞ്ഞാൽ തുണിയില്ലാതെ നടക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ ന്യൂജൻ ആൾക്കാരുടെ ഇഷ്ടമാണ് അവരെന്ത് ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെയുള്ളത്, അവരുടെ ഇഷ്ടങ്ങളാണ്. അതിലൊന്നും നമുക്ക് കൈകടത്താനോ ഒന്നും പറ്റില്ല. പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് എന്നാ ആ പറയുന്ന വർത്താനം എന്താണ്? കാരണം ഇവർ കാണിച്ചുകൊണ്ട് നടക്കുന്നതല്ല. ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങൾ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറയാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുക. അവർക്ക് ധരിക്കണമെങ്കിൽ അവർ ധരിക്കുക, അല്ലാതെ മറ്റുള്ളവർക്ക്. പിന്നെ ചേച്ചി പറയുന്ന ഒരു കാര്യമാണ്, ഇതൊന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ബോഡി പാർട്സ് ഒന്നും വൃത്തികെട്ട പാർട്സ് അല്ല, എല്ലാം നല്ല അവയവങ്ങൾ തന്നെയാണ്. ആർക്കും വൃത്തികെട്ട അവയവങ്ങളൊന്നും ദൈവം കൊടുത്തിട്ടില്ല. അപ്പം എന്ന് പറഞ്ഞാൽ നല്ല പാർട്സാന്ന് പറഞ്ഞിട്ട് അപ്പം ചേച്ചി പറച്ചിലിൽ മാത്രം കാര്യം നടത്തിയിട്ട് കാര്യം. അപ്പോൾ ചേച്ചി എന്ത് ചെയ്യണമെന്നറിയോ, ഇനി സാരി ഉടുക്കുന്ന സമയത്ത് ബ്ലൗസ് ഇടാതെ അങ്ങ് സാരി ഉടുക്കുക. ബ്ലൗസ് ഇടാതെ സാരി ഉടുത്തു അതെല്ലാം അങ്ങ് കാണിച്ചുകൊണ്ട് നടക്കണം. നാലാൾക്കാരറിയണം ഇത് വൃത്തികെട്ട സാധനമല്ല, ഇത് ആൾക്കാർ കാണ കാണേണ്ട സാധനമാണ് മാറിടമെന്ന് പറഞ്ഞ് ചേച്ചി അത് പ്രദർശിപ്പിച്ച് കാണിക്കണം. നമ്മൾ വാക്കുകളിൽ കൂടെ പറഞ്ഞാൽ പോരാ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോഴേ അതിനൊരു ഇതാ ഉണ്ടാവത്തുള്ളൂ. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ഇതിനൊക്കെ ഈ മറുപടിയാണ്, ഈ പറഞ്ഞതിനൊക്കെ ഈ മറുപടിയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ വീഡിയോയ്ക്കകത്ത് ചേച്ചി കാണിക്കുന്നുണ്ട് ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. ആ ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. പിന്നെ ഇതൊന്നും കാണിക്കാൻ പറ്റാത്ത സാധനമല്ല. അപ്പം ഇച്ചിരി കൂടെ താഴോട്ടിറക്കി കാണിക്കണം, അല്ലെങ്കിൽ ഈ ഈ വശത്തെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കളയണം. അപ്പം ഒന്നും കൂടെ കാണുകയും ചെയ്യും. അപ്പം ചേച്ചീനെ കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാമറയും തൂക്കി നടക്കുന്നവന്മാർക്കെങ്കിലും വ്യൂവും റീച്ചും ഒക്കെ കിട്ടാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പം അങ്ങനെ കാണിച്ച് അങ്ങോട്ട് കൊടുക്കണം. നമ്മൾ പറച്ചിലിൽ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ മോശം കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ, ചേച്ചി അങ്ങനെയാണ് പറയുന്നത്. അപ്പം ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യണം, ഇനി സാരി ഉടുക്കുന്ന സമയത്ത് ബ്ലൗസ് ഒന്നും ഇടാതെ എല്ലാം കാണിച്ചുകൊണ്ട് നാലാൾക്കാരെ അങ്ങോട്ട് അറിയിക്കണം. അപ്പം ചോദിക്കുന്നവരോടൊക്കെ ഇതേ മറുപടി തിരിച്ചങ്ങ് പറഞ്ഞാൽ മതി, അപ്പം കറക്റ്റ് ആവും കേട്ടോ. ഇതിനൊന്നും മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ത് എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോ, അതിപ്പോൾ ശ്രീലക്ഷ്മി എന്തിനാണ് ആ ഡ്രസ്സ് ധരിച്ചതെന്ന് ആരും ചോദിക്കാൻ വരുന്നില്ല. പക്ഷേ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അത് കറക്റ്റാണോ, എന്താണ് ഞാൻ വിളിച്ച് പറയുന്നത് എന്ന് ചിന്തിച്ചിട്ട് പറയുക. അത് എന്തെങ്കിലും വായിന്ന് ഇതുപോലത്തെയൊക്കെ വീണ് കഴിഞ്ഞാൽ ആൾക്കാർ സ്വാഭാവികമായിട്ട് ആൾക്കാർ ട്രോളുകയും ചെയ്യും, റിയാക്ഷൻ വീഡിയോസും ചെയ്യും, അതുപോലെ തന്നെ എന്താണ് പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുകയും ചെയ്യും. കാരണം വായിന്ന് എന്താണ് വീഴുന്നത് എന്ന് ചിന്തിക്കണം. അത് കഴിഞ്ഞ് അത് ആൾക്കാർ പ്രതികരിച്ചു അങ്ങനെ പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും സൂക്ഷിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ ചേച്ചി കാണിക്കുന്നത് കൊണ്ട് ചേച്ചി പറയുന്നതുമായിട്ട് വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ കാണിക്കുക, അതൊന്നും മോശമല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ബ്ലൗസ് ഒന്നും ഇടരുത്, ബ്ലൗസ് ഇടരുത്, അല്ലെ തന്നെ മുകളിലോട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇടാതെ നടക്കുക. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളല്ലേ. അപ്പം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുക, അതാണ് വേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് ഇതിൽ കൂടുതൽ മറുപടി പറയാൻ എനിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ട്വൻറ്റി ത്രീ ഷാജി എന്ന് പറയുന്നൊരു വ്യക്തി ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിനെ വളരെ വൾഗർ വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. നമുക്കതുപോലെയൊന്നും പറയാൻ താല്പര്യമില്ല. എനിക്കത് കേട്ടപ്പോൾ വിഷമമാണ് തോന്നിയത്. കാരണം എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? കാരണം ഇതൊരു പൊതു ഇതല്ലേ, നമുക്ക് എല്ലാ ആൾക്കാരും കാണുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ വന്ന് പുള്ളിക്കാരൻ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് ഒരിടയ്ക്ക് ചേച്ചിയാണെങ്കിൽ രേണു സുധീനെ കുറ്റം പറഞ്ഞുകൊണ്ട് വൈറലാകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എല്ലാവരുടെയും കുഴപ്പമാണ്. പുതിയ കുറേ നടന്മാർ നടിമാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട്, സത്യം പറഞ്ഞാൽ ഇവർ നടരുമല്ല നടിമാരും ഒന്നുമല്ല എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇവർ രംഗത്തേക്ക് വരികയും രണ്ട് ഷോർട്ട് ഫിലിം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെന്തോ സെലിബ്രേറ്റ് ചെയ്യും. കാരണം ഈ കുറേ യൂട്യൂബ് ചാനൽസ് ഉള്ള അവർ ഈ ക്യാമറയും തൂക്കിക്കൊണ്ട് പുറകെ നടന്നു കഴിയുമ്പോൾ ഇവരുടെ വിചാരം ഇവരെന്തോ വലിയ സെലിബ്രിറ്റികളായി എന്നൊക്കെ വിചാരം വിചാരിച്ചുകൊണ്ട് ഇവർ പിന്നെ പുതിയ ടൈപ്പ് ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മുട്ടിന് മാ മുകളിലോട്ട് ഡ്രസ്സില്ല, പിന്നെ പുക്കിള് കാണിക്കുക, വയറ് കാണിക്കുക, മാറിടം കാണിക്കുക, ഇതൊക്കെ പിന്നെ ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാരി ഉടുത്താൽ പോലും പല സ്ത്രീകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏത് പൊതുവേദിയിൽ നിൽക്കുന്ന സ്ത്രീകളാണെങ്കിലും സാരി ഇങ്ങനെ താഴോട്ട് താഴോട്ട് വലിച്ച് താത്തു വെക്കാറുണ്ട്. കാരണം കാണണം, കാണിച്ചാലേ ഉള്ളൂ എന്നവർക്കറിയാം, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ബ്ലൗസ് ഇടാതെ അങ്ങ് ഉടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നില്ല. അപ്പം നല്ല രീതിയിൽ അങ്ങ് എക്സ്പോസ് ചെയ്ത് കാണുക തന്നെ ചെയ്യും. അപ്പം എനിക്കേതായാലും ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിക്കണമെന്നാണ് തോന്നിയത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തി പറഞ്ഞു എന്നൊന്നും പറയരുത്. കാണിക്കാൻ കാണാൻ ആൾക്കാരുള്ളിടത്ത് കാണിക്കുക തന്നെ ചെയ്യും. അതാണ് കുറേ ആൾക്കാരെ മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മളൊക്കെ കണ്ടോ മര്യാദയ്ക്ക് ഡ്രസ്സ് ധരിച്ചു കിടക്കുന്നു അങ്ങനെയുള്ള സ്ത്രീകളെ അല്ല ഞാൻ പറഞ്ഞത്. കാണിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പം ആരും വേറെ രീതി എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് വരുന്നത് ഞാൻ എല്ലാ സ്ത്രീകളെ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടില്ല. ഈ കുറച്ച് ആൾക്കാരെ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്.